തറവാട്ടിലേക്ക് സാധനങ്ങൾ വാങ്ങിയ കട ഇത് തന്നെ. ഇനി ഒന്നും നോക്കണ്ട, കണ്ണടച്ച് വാങ്ങിച്ചോ. ഏത് ഐറ്റത്തിനും ഞാൻ ഗ്യാരണ്ടി.
ചേന്നാട്, തലമുറകൾ കൈമാറുന്ന വിശ്വാസം. ചേന്നാട് ഇലക്ട്രിക്കൽസ്, തോപ്പുംപടി, കൊച്ചിൻ 5.
പല്ലാരിമംഗലം പാടശേഖരത്തിൽ കൊയ്ത്തുത്സവം സംഘടിപ്പിച്ചു. പല്ലാരിമംഗലം പാടശേഖരത്തിൽ നടന്ന കൊയ്ത്തുത്സവം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഒ ഇ അബ്ബാസ് ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്തിൽ 70 ഏക്കർ സ്ഥലത്താണ് മുണ്ടകൻ നെൽകൃഷി ഇറക്കിയിട്ടുള്ളത്. പഞ്ചായത്തിന്റെ 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നെൽകൃഷിക്ക് വിത്തും വളവും കൂലിച്ചെലവും കർഷകർക്ക് നൽകി വരുന്നുണ്ട്.
കൃഷിയുടെ വിളവെടുപ്പ് ഉദ്ഘാടനമാണ് ഇന്ന് നടക്കുന്നത്. പല്ലാരിമംഗലം പഞ്ചായത്തിലെ ഏകദേശം 60-ഓളം ഏക്കർ സ്ഥലത്ത് നെൽകൃഷി നിലവിൽ ചെയ്തിട്ടുണ്ട്. ഈ കൃഷിയുടെ വിളവെടുപ്പ് ഉദ്ഘാടനം പല്ലാരിമംഗലം പാടശേഖര സമിതിയിലെ ശ്രീ ജാസ് പുത്തൻവീട്ടിൽ എന്ന കർഷകന്റെ കൃഷിയിടത്തിലാണ് ഇപ്പോൾ നടക്കുന്നത്. പഞ്ചായത്തിൽ നിന്നും ജനകീയാസൂത്രണ പദ്ധതിയിലെ 2025-26 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നെൽകൃഷിക്ക് വിത്തും അതുപോലെ തന്നെ മറ്റ് കൂലിച്ചെലവ് സബ്സിഡിയും നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ കർഷകർക്ക് ജില്ലാ പഞ്ചായത്ത് വിഹിതമായിട്ടും ഈ നെൽകൃഷിക്ക് സഹായം അനുവദിച്ച് കൊടുത്തിട്ടുണ്ട്. എന്തായാലും നമ്മുടെ പഞ്ചായത്തിലെ നെൽകൃഷി കർഷകരെ സഹായിക്കുന്നതിന് വേണ്ടി നല്ല പ്രവർത്തനങ്ങൾ.
ജാസ് പുത്തൻവീട്ടിൽ എന്ന കർഷകന്റെ പാടത്താണ് കൊയ്ത്തുത്സവം നടത്തിയത്. കൃഷിഭവനിൽ നിന്നും വിതരണം നടത്തിയ ഉമ നെൽവിത്ത് ഉപയോഗിച്ചാണ് കൃഷി ചെയ്തിട്ടുള്ളത്. വാർഡ് മെമ്പർ നസിയ ഷമീർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ നിസാമോൾ ഇസ്മായിൽ, കൃഷി ഓഫീസർ ഇ എം മനോജ്, അസിസ്റ്റന്റുമാരായ ബിനി മക്കാർ, അനിത P Krishnankutty, Sasidharan Pillai, T M Nooruddeen, A S Ashraf, M M Abdul Kareem, P P Abdul Kalam, Meeran Maulavi, Amina Sulaiman, Asiya Jazz എന്നിവർ സംസാരിച്ചു.
കഴിഞ്ഞ നാളുകളിലെല്ലാം കർഷകരെ സഹായിക്കുന്ന കാര്യത്തിൽ വലിയ തോതിലുള്ള ഇടപെടൽ നടത്തി വരികയാണ്. അത് ത്രിതല പഞ്ചായത്ത് സംവിധാനവും സർക്കാരുമൊക്കെ കാർഷിക മേഖലയിൽ മികച്ച ഇടപെടൽ നടത്തുന്നതിന്റെ ഭാഗമായി ഒരു കാർഷിക സംസ്കാരം നമുക്ക് കേരളത്തിലാകെ വളർത്തിയെടുക്കാൻ കഴിയുന്ന ഒരു ഘട്ടത്തിലാണ് നാം ഉള്ളത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം പഞ്ചായത്ത് നിന്ന് ലഭ്യമായ വിത്ത് ഉപയോഗിച്ച് അദ്ദേഹം കൃഷി ചെയ്ത് നല്ല മികച്ച രീതിയിൽ വിളവെടുക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം.
News bureau, Kothamangalam.